സേവാ മഹോനഥൻ വകിച്ചിടുന്ന ഈ ലോകത്തിൽ പാപമോ ും അനുഭവമാകാൻ യോഗ്യതയിൽ അകതിയു മോർട്ടിൽ പാപിയ ഞാൻ രക്ഷിതനായി പാപ പാപ ശിക്ഷകൾ ശിക്ഷകൾ പോയി പോയി കത്ത് മുന്നേ ദൈവം നമ്മെ ഒരു കാര്യം വന്നതല്ല നമ്മെ മുന്നേ ചിലപ്പോ കണ്ടിട്ട് വെട്ടിലായി പോയല്ലോ എന്ന് ഉറച്ച ദൈവമേ പറ്റി പോയല്ലോ ഇനി പോകുന്നേ എനിക്ക് ഇന്നു പറഞ്ഞു തോന്നിട്ടില്ല അതൊക്കെ നന്നായിട്ടൊക്കെ തിരുന്നേ

േ പറ സ്വർഗത്തിലാണ് സ്വർഗത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ സന്തോഷമാണ് കരജിലും പല്ലുകടിയും ഒന്നുമില്ല ഇല്ല കരച്ചിലും പല്ലുകെടിയോടാ സ്വർഗത്തിൽ ദൈവത്തിന്റെ രാജ്യം ഭക്ഷണമല്ല മാനിക സമാനാരം മരിനാവിൽ സന്തോഷമാണ് പൗലോസ് കാലാകൃതത്തിനടക്കമുള്ള കർത്താവില് സന്തോഷിപ്പിന് സന്തോഷിപ്പിന്റെ എന്തെങ്കിലും പിന്നെ പറയുന്നു നമുക്ക് സന്തോഷിപ്പാൻ മഴത് കർത്താവിലാണ് എന്താണ് നമ്മൾ സന്തോഷിക്കുന്നത് നമ്മുടെ ജീവന്റെ പുസ്തകത്തിൽ എഴുതി യേശു പറഞ്ഞു ഭൂതങ്ങൾ നിങ്ങൾക്ക് കേട്ടെ അല്ലെങ്കിൽ അതിൽ സന്തോഷിക്കണമെന്നാണ് ഇന്ന് രാത്രി ഭൗതികമായ സമ്മത്തവും നന്മകളൊന്നും നമുക്ക് ഇല്ലെങ്കിലും സന്തോഷമാണ് അറിയുള്ളത് യേശു നമ്മുടെ രക്ഷിച്ചു യേശു നമ്മെ പിടിവിച്ചു നമ്മുടെ നിരാശങ്ങളും പ്രായങ്ങളും സന്തോഷം നൽകി എന്തോ സന്തോഷമാണോ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആനന്ദമല്ലിയോ അതല്ലേ മൂതാമെ കൊച്ചു ദിവസമായിട്ട് മാറി ഈ ഭൂമിയിൽ ഇത്രയും സന്തോഷമുണ്ടെങ്കിൽ സ്വർഗത്തിൽ എത്രയോ ആനന്ദമേ മാതാവിമ്മിൽ ബന്ധുക്കളിൽ പോലും കാണാതല്ലാത്തേ അല്പനാലം കൂടെ താമസിച്ചിടുകയിൽ ആത്മപ്രിയൻ മുഖം മുത്തിയിടാമേ ഈ ഭൂമിയിൽ ഇത്രയും സന്തോഷമുണ്ടെങ്കിൽ സ്വർഗത്തിൽ എത്രയോ അതിന് സന്തോഷമില്ലല്ലോ ഇപ്പൊ സന്തോഷം അപ്പൊ ന്യായവതിയെല്ലാം മാറ്റി ശാപോഷങ്ങളെല്ലാം മാറ്റി ദൈവം തെരഞ്ഞെടുത്തപ്പോർത്ഥം ന്യായപതിയായപതിയുടെ സ്ഥലത്തെയാണ് ദൈവം പുരൻ ഭിന്നത് വിശുദ്ധീകരിച്ചു ദൈവത്തിന് വിശുദ്ധമാക്കി എന്ന വാക് തീർത്ഥന്റെ ഹോമയ്ക്ക് വിശുദ്ധമെന്ന ഇവിടെ വായിച്ചത് ഈ വിശുദ്ധമാക്കിയ കാതേശ് മരുഭൂമി നടുമി അപ്പൊ എന്തുകൊണ്ടാണ് കാതേശ് നടങ്ങിയത് അല്ലെങ്കിൽ ദൈവം വിശുദ്ധീകരിച്ച കാതേശ് മരുഭൂമി നടുങ്ങാനുള്ള കാരണമെന്ന ശ്രദ്ധിക്കുക ഏറ്റവും അടുത്തു കിടന്ന സ്ഥലമായുള്ളൂ ആവർത്തന പുസ്തകം രണ്ടാം അധികാരത്തിന്റെ പതിമൂന്ന് പതിനാല് ആവർത്തനം രണ്ടിന്റെ പതിമൂന്ന് പതിനാല് ഇപ്പോൾ സേന കടപ്പൻ എന്ന് കൽപ്പിച്ചത് പോലെ കടന്നിരിക്കുന്നത് അതിനിടയിൽ ലോനാക്കലാകുന്ന തലമുറയെത്തിയോമോട് സഖ്യം ചെയ്തതുപോലെത്തിൽ നിന്ന് എനിക്കത് പറയാൻ പേടി അതുകൊണ്ടാണ് നിങ്ങളെ കൊണ്ട് പിന്നെ ഇവിടെ ഇഴുതിയിരിക്കുന്നത് കൊണ്ട് അത് പറയാതിരിക്കാൻ ഒക്കത്തുമില്ല പറയണം അതുകൊണ്ടാണ് യഹോമിയുടെ സഖ്യം ഇതുപോലെ നിന്ന് കുടുങ്ങി പോയി അടുത്ത പറ അവര് മുടിഞ്ഞുതീരുന്നത് വരെ ഹോമി ഈ കനാൻ ഏറ്റവും അടുത്തു കിടന്ന സ്ഥലമായിരുന്നു മതികൂണ് വായിക്കുകയാണ് ഇപ്പോഴെഴുതുന്ന കടപ്പൻ എന്ന് കൽപ്പിച്ച പോലെ നാം കടന്നിരിക്കുന്നു നാം കാവേശ് പറഞ്ഞ പുറപ്പെട്ടതുപോലെത്തോട് കടക്കപ്പനിയോട് കാലം മുപ്പത്തിരണ്ട് സമരസരമായിരുന്നു അതിന്റെ കയ്യിൽ യോണാക്കനാകുന്ന തലമുറയൊക്കെയും അവരോട് സത്യം ചെയ്തതുപോലെ പ്രാണികത്തൊന്ന് കുട്ടിക്ക് പോയി അവരെ മുടിഞ്ഞു തീർന്നുവരെ അവരെ നശിപ്പിക്കുവാൻ കാര്യം അവർക്ക് പ്രാണികൾ വിരോധമായിരുന്നു എന്നാണ് ഏറ്റവും നല്ല സ്ഥലമാണ് ഭൂലോകത്തിലേക്കും ഏറ്റവും നല്ല ഒന്നാം തര സ്ഥലം ആ കനാട് ഏതൻ തോട്ടം കഴിഞ്ഞാൽ ഏറ്റവും നല്ല സ്ഥലം കനാ ഏതൻ തോട്ടത്തെ പറ്റി എഴുതിയിരിക്കുന്നത് ഏറ്റവും മനോഹരമായ സ്ഥലമാണ് സാറു കാണിച്ചു കൊടുത്തിരിക്കുന്നത് കേരവം ഗംഭീരവും ഈന്ദനും കഴിഞ്ഞുള്ളി ഭേദയും നാഗരംഗം ആദളം ആതുളങ്കം ആമ്രങ്ങൾ ആമ്രാതകം ചൊത്തക്കും അത്തപക്ഷം അമ്രമാ താത് കാപ്പി എന്താ ഉഷകളെയും ചമ്പു കമ്പുകളും എന്തമോക്ഷവും മോക്ഷധ്രുവും സപ്തം അൻപാനും ഇനിപ്പാനും മോഷണത്താരം പാട തമ്പുരായും ഗാംഭീര്യമായുള്ള ഉള്ള പാലം ധ്രുവച്ചെല്ലാം അൻപോട് പച്ചത്തൊടി വേറൊന്ന ചിങ്ങനാദി എന്റെ താടൊരുത്തരും ആപ്പിളും പൈനാപ്പിളും ചെറിയ നെല്ലിക്ക ഗൂസ്ബറി നെല്ലിക്കോട്ടത്തിലുണ്ടാ ആപ്പിള് പൈനാപ്പിളും ചെറിയും ആപ്പിള് പക്ഷങ്ങളിലേക്ക് ഉൽമാനകളാക്ഷരാമത്തും വെള്ളരി മുതരാജ വല്ലുകൾ പ്രബലമായി നല്ലൊരു കാന്തികോട് ദിവ്യ പക്വതം മൂലം അപ്പൊ എല്ലാം കൊണ്ട് സുന്ദരമായ സ്ഥലമാണിത് കനാൻ നാട് അപ്പൊ എല്ലാം കൊണ്ട് കനാൻ നാടിന് പല പേരുകളാണ് ഒന്ന് കനാൻ നാട് രണ്ട് വിശുദ്ധ നാട് മൂന്ന് യബ്രൈല ദേശം നാല് അഞ്ച് ഇങ്ങനെ പല പേരുകളാണ് പേര് വരാൻ കാര്യം ഓപ്പണായിട്ട് പറയാൻ ചിലക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ മനസ്സിലാ ഇത് മനസ്സിലാക്കാനാണെന്നുള്ള പ്രസംഗം പ്രസംഗം എന്തിനാണെന്ന് വെച്ചാൽ ഇത് മനസ്സിലാകണം മനസ്സിലാകുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മളത് ക്രമീകരിക്കേണ്ടതുണ്ടെങ്കിൽ ക്രമീകരിച്ച് കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുക്കണം എന്ന് പറഞ്ഞാൽ ബഹളം ഉണ്ടാക്കി നിങ്ങളെല്ലാം എന്തെങ്കിലും താഴെ കിട്ടും ആ ഓടി വായോ എന്ന് കൂവുന്നതല്ല അങ്ങനെ കൂവിക്കോട്ടെ ഞാൻ എതിരല്ല പ്രസംഗം ഈ പറയുന്ന കാര്യം മനസ്സിലാക്കണം അത് എന്നിട്ട് ആ പറയുന്ന കാര്യം എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ക്രമീകരിക്കേണ്ടതാണെങ്കിൽ ഈ പ്രസംഗത്തിലോട് ബന്ധപ്പെട്ടത് ക്രമീകരിക്കണം ഉപേക്ഷിക്കേണ്ട ഉപേക്ഷിക്കണം ഏറ്റെടുക്കേണ്ട ഏറ്റെടുക്കേണ്ട ഗുഡീകരണം ശുദ്ധീകരണം ക്രമീകരണം ഇതൊക്കെയായി പ്രസംഗം പ്രസംഗിക്കാൻ അങ്ങനെ കേൾക്കുന്നത് കേൾക്കാൻ അങ്ങനെ വിശ്വസിക്കുന്നത് വിശ്വസിച്ചാൽ ഏത് കാര്യങ്ങൾ ക്രമീകരിക്കുമോ